ഞാനീ പറയാൻ പോകുന്നത് ഹൃദ്രോഗത്തെക്കുറിച്ചും ഹൃദ്രോഗ ചികിത്സയെക്കുറിച്ചും നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റിമറിക്കുന്നതാണ്.
എത്രത്തോളം വലുതാണ് ഹൃദ്രോഗം സംഭവിച്ച
നമുക്കിന്ന് നോക്കാം, ഇതുപോലെ ഹൃദയാഘാതം സംഭവിച്ച പല രോഗികളും സ്വയം ചെയ്ത മിസ്റ്റേക്കുകൾ. ഒരുപക്ഷെ നിങ്ങൾ ആ തെറ്റ് ചെയ്യാതിരിക്കാൻ നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ.
അത് തെറ്റാണ്. ഈ വീഡിയോ
ഹൃദയത്തിൽ ബ്ലോക്കുകളുള്ള 50% ആളുകളിലും ECG മുഴുവനായിട്ടും നോർമലായിരിക്കും. ഞാൻ തുച്ഛമായ ചാർജ് വ്യത്യാസത്തിന് വേണ്ടിയിട്ട് കോംപ്രമൈസ് ചെയ്യുന്നു.
ഈ പറഞ്ഞ കാര്യം
ഒരിക്കലും അത് ചെയ്യരുത്. നമ്മുടെ ഹൃദയത്തിന് നമുക്കൊരു വിലയിടാൻ പറ്റുമോ? നമ്മൾ വേറെ എന്തൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാശ് ചിലവാക്കുന്നു.
രോഗികളും ക്വാളിറ്റി കുറഞ്ഞ.
പല ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ ആളുകളും സങ്കടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് ലക്ഷണം എന്താണെന്ന് സമയത്തിന് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലായിരുന്നു. അവർ പറഞ്ഞ പല ലക്ഷണങ്ങളും ഞാനിപ്പോൾ ഷെയർ ചെയ്യും. ചില ആളുകൾക്ക് 3 മിനിറ്റ്, വെറും 3 മിനിറ്റ്, ഇത്രയും സമയം മതി ഹൃദയാഘാതത്തിൻ്റെ സമയത്ത് ഹൃദയത്തിലെ മാംസപേശികൾ നശിച്ചു പോകാൻ, മരിച്ചു പോകാൻ. എന്നിട്ടും പല ആളുകളും ഹൃദയാഘാതം സംഭവിച്ചു കഴിഞ്ഞ് ആശുപത്രിയിലേക്ക് എത്തുന്നത് ചുരുങ്ങിയത് 4 മണിക്കൂറുകൾക്ക് ശേഷമാണ്. എന്തൊരു അപകടമാണത്! ഹൃദയത്തിന് അത് വരുത്തി വെക്കുന്ന ഡാമേജ് എത്രത്തോളം വലുതാണ്. നമുക്കിന്ന് നോക്കാം, ഇതുപോലെ ഹൃദയാഘാതം സംഭവിച്ച പല രോഗികളും സ്വയം ചെയ്ത മിസ്റ്റേക്കുകൾ. ഒരുപക്ഷെ നിങ്ങൾ ആ തെറ്റ് ചെയ്യാതിരിക്കാൻ ഈ വീഡിയോ സഹായകമായേക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ചില കാര്യങ്ങൾ നോക്കിയാലോ. ഓരോ 40 സെക്കൻഡിലും കേരളത്തിലെ ഒരു മലയാളിക്ക് ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്നുണ്ട്. 40 സെക്കൻഡ് എന്ന് വെച്ചാൽ നമ്മളൊരു ഇൻസ്റ്റാഗ്രാം റീല് കാണുന്ന അത്ര സമയം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്ക് ചുരുങ്ങിയത് 15 പേർക്ക് ഹൃദയാഘാതം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും കേരളത്തിൽ. നിങ്ങൾ ആ കൂട്ടത്തിൽ പെടുന്നില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പല ആളുകളും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് ഇന്റർനെറ്റിനെ, ഗൂഗിളിനെ അമിതമായിട്ട് വിശ്വസിക്കുക എന്നുള്ളത്. നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ കാറിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ബൈക്കിൽ നിന്ന് വല്ലാത്തൊരു ശബ്ദം വരികയാണ്, അല്ലെങ്കിൽ പുക ഒന്നായിട്ട് വരികയാണ്. നിങ്ങൾ അന്നേരം എന്താ ചെയ്യുക? നിങ്ങളുടെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബ് അല്ലെങ്കിൽ ഗൂഗിൾ എടുത്തിട്ട് അത് സെർച്ച് ചെയ്യുക മാത്രമാണോ ചെയ്യുക? അതോ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു മെക്കാനിക്കിൻ്റെ അടുത്തേക്ക് ധൈര്യമായിട്ട് അത് കൊണ്ടു കൊടുക്കുകയാണോ ചെയ്യുക? ഒരു കാറിൻ്റെ എഞ്ചിനേക്കാളും ബൈക്കിനേക്കാളും വളരെയധികം കോംപ്ലക്സായ സങ്കീർണമായ ഒരു എഞ്ചിനാണ് ഹൃദയം. എന്നിട്ടും പല ആളുകളും ഹൃദയമെന്ന ഈ എഞ്ചിനെ എക്സ്പേർട്ടിനെ കാണിക്കാണ്ട് ഗൂഗിള് അല്ലെങ്കിൽ ഇന്റർനെറ്റിനെ സെർച്ച് ചെയ്യാണ് പതിവാക്കിയിട്ടുള്ളത്. എനിക്ക് എൻ്റെ ഒരു രോഗിയെ ഓർമ്മ വരികയാണ്. വെറും 40 വയസ്സുള്ള ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. അയാൾക്ക് നെഞ്ചുവേദന വന്നപ്പോൾ അയാൾ സ്വാഭാവികമായിട്ടും ആദ്യം ഗൂഗിൾ ചെക്ക് ചെയ്തു. തീർച്ചയായിട്ടും അയാൾ കൂടുതലും കണ്ടത് നെഞ്ചുവേദന ഗ്യാസിൻ്റെതും ടെൻഷൻ്റെതും മസിൽ പെയിൻ, ഈ രീതിയിലാണ് അയാൾ മനസ്സിലാക്കിയത്. പക്ഷേ 3 ദിവസങ്ങൾക്ക് ശേഷം അയാൾ ഒരു ആശുപത്രിയുടെ കാഷ്വാലിറ്റിയിൽ വളരെ സീരിയസ് ആയ അവസ്ഥയിൽ കൊണ്ടുവരപ്പെടുകയാണ് ഉണ്ടായത്. ചെക്ക് ചെയ്തപ്പോൾ അയാളുടെ ഹൃദയത്തിലെ പ്രധാന രക്തക്കുഴലിൽ 99% ബ്ലോക്ക് ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ 3 ദിവസത്തിനിടയിൽ അയാൾക്ക് എന്തൊക്കെ സംഭവിക്കാമായിരുന്നു? മരണം വരെ സംഭവിക്കാമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ സമീപിച്ച് സംശയം ദൂരീകരിക്കണം. നമുക്ക് ഒരുപാട് വാട്സപ്പ് മെസ്സേജുകളും ഒരുപാട് ഉപദേശങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് കിട്ടാറുണ്ട്. ഇതൊന്നും നമ്മുടെ ജീവൻ രക്ഷിക്കില്ല. പക്ഷേ ഒരു ഡോക്ടർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കും.
ഇനി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം പറയാം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ചിലപ്പോൾ നിങ്ങളുടെയോ നിങ്ങളുടെ കുടുംബത്തിലെ ആളുകളുടെയോ ജീവൻ രക്ഷിക്കാൻ ഇത് സഹായിക്കും. അതെന്താന്നല്ലേ, ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും കേൾക്കുന്ന പോലെ വിചാരിക്കുന്ന പോലെ നെഞ്ചുവേദനയായിട്ട് തന്നെ വരണമെന്നില്ല. പല ഹൃദ്രോഗികളും പല ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ ആളുകളും സങ്കടപ്പെടുന്നതിനെ കണ്ടിട്ടുണ്ട്. അവർക്ക് ലക്ഷണം എന്താണെന്ന് സമയത്തിന് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലായിരുന്നു. അവർ പറഞ്ഞ പല ലക്ഷണങ്ങളും ഞാനിപ്പോൾ ഷെയർ ചെയ്യും. ചില ആളുകൾക്ക് തൊണ്ടയിലാണ് വേദന വന്നിട്ടുണ്ടായിരുന്നത്, ചില ആളുകൾക്ക് കഴുത്തിലെ ബാക്കിലാണ്, ചില ആളുകൾക്ക് കയ്യിലാണ്, ചില ആളുകൾക്ക് താടിയെല്ലിലാണ് വേദന വന്നിട്ടുണ്ടായിരുന്നത്, ചില ആളുകൾക്ക് വേദനയേ ഉണ്ടായിട്ടില്ല, പകരം ഛർദിയാണ് സംഭവിച്ചത്. ചില ആളുകൾക്ക് അകാരണമായിട്ടുള്ളൊരു ക്ഷീണം, വിയർക്കൽ ഇത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. മറ്റൊരു പ്രധാന കാര്യം കൂടെ പറയാം. സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ വേദന അനുഭവപ്പെടണമെന്നില്ല. പല സ്ത്രീകൾക്കും ക്ഷീണം ഒരു പ്രധാന ലക്ഷണമായിട്ട് ഹാർട്ട് അറ്റാക്കിൻ്റെത് പറയുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളെക്കുറിച്ച് നിങ്ങൾ പഠിക്കുക. ഇതെല്ലാം വേണമെങ്കിൽ എഴുതി വെക്കുക. ഇത് നിങ്ങളുടെ ബന്ധുക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, അവരായിട്ട് ഷെയർ ചെയ്യുക. ഒരു പക്ഷേ ഇത് അറിഞ്ഞിരുന്നാൽ നിങ്ങളുടെ കുടുംബത്തിലെ തന്നെ ചിലരുടെയെങ്കിലും ജീവൻ രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് സഹായിക്കും. ഇനി നിങ്ങൾ ഞെട്ടിക്കുന്ന ഒരു കണക്ക് ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേട്ടോളൂ. നിങ്ങളുടെ അച്ഛന് ഹൃദ്രോഗം 55 വയസ്സിന് മുമ്പ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയ്ക്ക് ഹൃദ്രോഗം 65 വയസ്സിന് മുമ്പ് സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത ഇരട്ടിയാണ്. ഇനി നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഹൃദ്രോഗം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത 4 ഇരട്ടിയോളാണ്. ഈ അടുത്ത് 1000 ഹൃദ്രോഗികളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സർവേ നടന്നിരുന്നു. അതിൽ കണ്ടെത്തിയത് 68% ആളുകളും അവർക്ക് ഹൃദ്രോഗ പാരമ്പര്യം കുടുംബത്തിലുണ്ടെന്നുള്ള കാര്യം അവരുടെ ഡോക്ടറോട് പറയാൻ വിട്ടുപോയിരുന്നു. ഈ 1000 പേർക്കും ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത്ഭുതമാണല്ലേ? നമുക്ക് നമ്മുടെ കുടുംബത്തിലെ ഓരോ ആളുകളുടെയും ഇഷ്ടം, അനിഷ്ടങ്ങൾ, അവരുടെ ഹോബികൾ, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണെന്ന് ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ നമ്മുടെ പരന്നു കിടക്കുന്ന കുടുംബത്തിലെ ആളുകളുടെ ഹൃദ്രോഗത്തിൻ്റെ റിസ്ക് നമുക്ക് പലർക്കും അറിയില്ല. സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ ജീനുകൾ, ജനിതക ഘടന ഒരു തോക്ക് പോലെയാണ്. നമ്മുടെ ജീവിതശൈലികൾ തെറ്റാണെങ്കിൽ ആ തോക്കിൻ്റെ കാഞ്ചി അവിടെ വലിക്കപ്പെടുക എന്ന് വെച്ചാൽ നമുക്ക് കുടുംബ പാരമ്പര്യമായിട്ട് ഹാർട്ട് അറ്റാക്കിന് സാധ്യത ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം നമ്മൾ ഹാർട്ട് അറ്റാക്ക് വരുമെന്ന് ഉറപ്പിക്കുക എന്നുള്ളതല്ല, നമുക്ക് ആ റിസ്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ജീവിതശൈലി മാറ്റങ്ങൾ നമ്മൾ ഉടനെ തുടങ്ങണം എന്നുള്ളതാണ്. അതുകൊണ്ട് കൃത്യമായ ഒരു ഫാമിലി ഹിസ്റ്ററി നമ്മൾ രേഖപ്പെടുത്തുക. അതിൽ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം മാത്രമല്ല രേഖപ്പെടുത്തേണ്ടത്. നമ്മുടെ കുടുംബത്തിൽ ആർക്കൊക്കെ BP ഉണ്ട്, ഷുഗർ ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ഇതെല്ലാം നോക്കണം. ഒറ്റ കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ജീനുകൾ സംസാരിക്കുന്നുണ്ട്, നിങ്ങളത് കേൾക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം.
നിങ്ങളൊരു വീടുണ്ടാക്കുകയെന്ന് വിചാരിക്കുക. ആ വീടിൻ്റെ അടിത്തറ ബലമുള്ളതാണോ നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യുക? ഒരു സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് അതിലേക്ക് തിരിച്ചു നോക്കിയിട്ട് ആ ഇത് ഓക്കെ ആണെന്ന് പറയോ? ഇല്ല, ഒരിക്കലും അങ്ങനെ പറയാൻ കഴിയില്ല. അതിന് വേറെയും ഒരുപാട് ടെസ്റ്റുകൾ, ചെക്കപ്പുകൾ ഒക്കെ വേണ്ടി വരും. അതുപോലെയാണ് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യം. പല ആളുകളും ഒരു സിമ്പിളായിട്ടുള്ള ഒരു ECG എടുത്ത് ECG നോർമലാണ്, എൻ്റെ ഹാർട്ട് ഓക്കെ ആണെന്ന് അങ്ങ് തീരുമാനിക്കും. അങ്ങനെ ഒരിക്കലും സാധിക്കില്ല. അത് തെറ്റാണ്. നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. ഹൃദയത്തിൽ ബ്ലോക്കുകളുള്ള 50% ആളുകളിലും ECG മുഴുവനായിട്ടും നോർമലായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്നുകൂടെ നിങ്ങളുടെ മനസ്സിൽ വെച്ച് ആലോചിക്കുക. നിങ്ങളൊരു ഡോക്ടറെ കണ്ട് ECG എടുത്ത് ECG നോർമലാണെന്ന് പറഞ്ഞ് ആ ഡോക്ടറുടെ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ പോലും ഒരു പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ബ്ലോക്ക് ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം ഉറപ്പുവരുത്തുക എന്നുള്ളത് നമ്മുടെ വീട്ടിൽ CCTV camera വെക്കുന്ന പോലെയാണ്. ഒരു CCTV camera വെച്ചുകൊണ്ട് മാത്രം നമുക്ക് കാര്യമില്ല. വീടിൻ്റെ ചുറ്റും പല ഭാഗങ്ങളിലായിട്ട് പല CCTV ക്യാമറകൾ വെക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ ഹൃദയത്തിൻ്റെ ആരോഗ്യം കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടെസ്റ്റുകളാണ് treadmill test, echocardiogram, advanced cholesterol ടെസ്റ്റുകൾ, അതുപോലെ ഹൃദയത്തിൻ്റെ CT calcium scoring, ചില സമയത്ത് ബ്ലഡിലെ ട്രോപ്പണിൻ ടെസ്റ്റ്. ഇതിൽ തന്നെ ഏറ്റവും ഉപകാരപ്രദവും സിമ്പിളായിട്ടുള്ള ടെസ്റ്റാണ് CT coronary calcium scoring. വെറും 5 മിനിറ്റ് കൊണ്ട് ഹൃദയത്തിലെ ബ്ലോക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാനും അതുപോലെ തന്നെ അറ്റാക്ക് വരാനുള്ള സാധ്യത വർഷങ്ങൾക്ക് മുൻപേ കണ്ടെത്താനും ഈ ടെസ്റ്റിന് സാധിക്കും. 1.5 ലക്ഷം ആളുകളെ ഉപയോഗിച്ചിട്ടുള്ള ഒരു പഠനത്തിൽ മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ CT coronary calcium score കൂടുതലുള്ള വ്യക്തികൾക്ക് അറ്റാക്ക് വരാൻ 10 ഇരട്ടി വരെ സാധ്യതയുണ്ടെന്നുള്ളതാണ്. എന്നിട്ടും നമ്മളിൽ പല ആളുകൾക്കും ഈ ടെസ്റ്റിനെ കുറിച്ച് ഒരു ഐഡിയയില്ല. പലപ്പോഴും ഡോക്ടർമാർ പോലും ഈ ടെസ്റ്റിനെ കുറിച്ച് മറന്നുപോകും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഹൃദ്രോഗം ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരൊറ്റ ടെസ്റ്റിൽ മാത്രം ഒതുക്കരുത്. നിങ്ങളുടെ ഹൃദയത്തിന് ഒരുപാട് CCTV ക്യാമറയുടെ ആവശ്യമുണ്ട്. പല ആളുകൾക്കും സംഭവിച്ചിട്ടുള്ള ഒരു മിസ്റ്റേക്ക് ആയിരുന്നു അത്. പലരും ECG എടുത്തിട്ട് നോർമലാണെന്ന് വിചാരിച്ച് പിറ്റേ ദിവസം ഹാർട്ട് അറ്റാക്ക് വന്ന ഒരുപാട് വ്യക്തികൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ അടുത്ത് വന്ന ഒരുവിധം എല്ലാ ഹൃദ്രോഗികൾക്കും ഏറ്റവും അധികം അവർക്ക് നഷ്ടം വരുത്തിയിട്ട്. അതെന്താണെന്നറിയോ? ഹൃദ്രോഗത്തിൻ്റെ വേദന വന്നു തുടങ്ങിയതിന് ശേഷം അവർ ആശുപത്രിയിൽ ഡോക്ടറുടെ അടുത്തെത്താൻ വരുത്തിയ കാലതാമസം, സമയനഷ്ടം. ഞാനീ പറയാൻ പോകുന്നത് ഹൃദ്രോഗത്തെക്കുറിച്ചും ഹൃദ്രോഗ ചികിത്സയെക്കുറിച്ചും നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റിമറിക്കുന്ന ഒന്ന്. ഹൃദ്രോഗം സംഭവിച്ച് നിങ്ങളൊരു ഡോക്ടറുടെ അടുത്തെത്താൻ വൈകിക്കുന്ന ഓരോ 30 മിനിറ്റും നിങ്ങളുടെ മരണസാധ്യത 8% വരെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വലിയ പ്രശ്നമാണ്. അതുപോലെ തന്നെ ഹൃദ്രോഗ ചികിത്സ ഓരോ മണിക്കൂറും വൈകുന്നതിനനുസരിച്ച് ഹൃദയത്തിൻ്റെ പമ്പിങ്, ഹൃദയത്തിൻ്റെ ശക്തി പല ആളുകൾക്കും പെർമനൻ്റായിട്ട് നഷ്ടപ്പെടുകയാണ്. അത് പിന്നീട് ഒരു ഓപ്പറേഷൻ കൊണ്ടും നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല. എന്നെ കാണിക്കാൻ വന്ന ഒരു രോഗിയുടെ ഒരു ഉദാഹരണം ഞാൻ പറയാം. അയാൾക്ക് നെഞ്ചുവേദന തുടങ്ങിയത് വൈകിട്ട് 6 മണിക്കാണ്. 7 മണിയായിട്ടും വേദന മാറാത്തപ്പോൾ അയാൾ വിചാരിച്ചു ഇത് ഗ്യാസിൻ്റെ പ്രശ്നമാണ്. അയാൾ ഗ്യാസിൻ്റെ ചില മരുന്നുകൾ പോയിട്ട് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് കഴിക്കുകയാണ്. 8 മണിയായിട്ടും ഇത് മാറുന്നില്ല. അപ്പോൾ അയാൾ വിചാരിക്കുകയാണ്, ഏതായാലും രാത്രിയായില്ലേ, നാളെ രാവിലെ ഒരു ഡോക്ടർ ബുക്ക് ചെയ്തിട്ട് പോയിട്ട് കാണിക്കാം. രാത്രി 9 മണിയാകുമ്പോഴേക്ക് അയാൾക്ക് ആകെ ക്ഷീണം വരികയാണ്, മേലൊന്നാകെ വിയർക്കുകയാണ്, അയാൾ തളരുകയാണ്. 10 മണിക്ക് അയാൾ ആശുപത്രിയിൽ എത്തുന്നുണ്ട്. അപ്പോഴേക്കും അയാളുടെ ഹൃദയത്തിന് പെർമനൻ്റ് ആയിട്ടുള്ള ഡാമേജ് ഒരുപാട് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓർക്കുക, 6 മണിക്ക് വേദന തുടങ്ങിയ ഒരു വ്യക്തി 10 മണിക്ക് ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും ഹൃദയത്തിൻ്റെ നല്ലൊരു ശതമാനം ഭാഗം പെർമനൻ്റ് ആയിട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞെട്ടിപ്പിക്കുന്ന ഒരു പഠനം ഈ അടുത്ത് വന്നിട്ടുണ്ട്. കേരളത്തിൽ ഹാർട്ട് അറ്റാക്ക് വന്ന ഒരു വ്യക്തി സാധാരണ നിലയിൽ ആശുപത്രിയിലെത്താൻ ചുരുങ്ങിയത് 4 മണിക്കൂർ എടുക്കുന്നു. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, എന്തോരം സമയമാണ് അവിടെ നഷ്ടപ്പെടുന്നത്, എത്രത്തോളം ഹൃദയ മസിൽസാണ് അവിടെ പെർമനൻ്റ് ആയിട്ട് മരിച്ചു പോകുന്നത്. നിങ്ങളൊന്ന് സിമ്പിളായിട്ട് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ വീട് കത്തുമെന്ന് വിചാരിക്കുക, ആ തീ അണക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ 4 മണിക്കൂർ വെയിറ്റ് ചെയ്യും. അതുപോലെയാണ് ഇത്. ഭയങ്കരമായ വിഡ്ഢിത്താണത്. മറ്റൊരു പ്രധാന മിസ്റ്റേക്ക് പല ആളുകളും വരുത്തിയിട്ടുള്ളത്, ഹൃദ്രോഗ ചികിത്സ ബ്ലോക്കിന് കൊടുക്കുന്ന സമയത്ത് ആ ബ്ലോക്ക് നീക്കിയിട്ട് അവിടെ ഉപയോഗിക്കുന്ന ഒരു സ്റ്റെൻറ്റ് എന്ന് പറയുന്ന ഒരു ട്യൂബുണ്ട്. ആ ട്യൂബിൻ്റെ കാര്യത്തിൽ, സ്റ്റെൻറ്റിൻ്റെ കാര്യത്തിൽ ആളുകൾ പലപ്പോഴും അബദ്ധങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്. പല ആളുകളും ചീപ്പായിട്ടുള്ള സ്റ്റെൻറ്റുകൾ ചെറിയ ചെറിയ തുകക്ക് വേണ്ടിയിട്ട് നല്ലതല്ലാത്ത സ്റ്റെൻറ്റുകൾ ഉപയോഗിച്ചിട്ട് പിന്നീട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത് ഈ അടുത്ത് നമ്മൾ കാണുന്നു. നല്ലൊരു സ്റ്റെൻറ്റും ക്വാളിറ്റി കുറഞ്ഞൊരു സ്റ്റെൻറ്റും തമ്മിലുള്ള വ്യത്യാസം പലപ്പോഴും 43%-ലധികമാണ്. പല രോഗികളും ഹാർട്ട് അറ്റാക്കിൻ്റെ സമയത്ത് ചെയ്യുന്ന ഒരു വലിയ വിഡ്ഢിത്താണ് ഈ സ്റ്റെൻറ്റിൻ്റെ ക്വാളിറ്റിയിൽ തുച്ഛമായ ചാർജ് വ്യത്യാസത്തിന് വേണ്ടിയിട്ട് കോംപ്രമൈസ് ചെയ്യുന്നത്. ഒരിക്കലും അത് ചെയ്യരുത്. നമ്മുടെ ഹൃദയത്തിന് നമുക്കൊരു വിലയിടാൻ പറ്റുമോ? നമ്മൾ വേറെ എന്തൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാശ് ചിലവാക്കും. ക്വാളിറ്റി കുറഞ്ഞ സ്റ്റെൻറ്റ് ഇട്ടിട്ട് ഒരുപാട് പേര് പിന്നീട് ദുഃഖിച്ചത് എനിക്കറിയാം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുള്ള പല ആളുകളും പിന്നീട് ഖേദിച്ച കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു. നിങ്ങൾ ഈ വീഡിയോ വെറുതെ കാണല്ല, ഒരു പക്ഷേ നിങ്ങളുടെ ഭാവി തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരുപാട് വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയിൽ പറഞ്ഞ ഓരോ പോയിന്റും നിങ്ങളുടെ സർവൈവലിനുള്ളതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഫോണിൽ എപ്പോഴും കുറച്ച് എമർജൻസി നമ്പറുകൾ, ചില ആശുപത്രികളുടെ നമ്പറുകൾ എപ്പോഴും സേവ് ചെയ്ത് വെക്കും. നമുക്കോ നമ്മുടെ കുടുംബത്തിലെ ആളുകൾക്കോ പെട്ടെന്നൊരു വേദനയോ പ്രശ്നമോ വരുമ്പോൾ നമ്മുടെ ഫോണിൽ ഈ നമ്പർ ഉണ്ടായേ പറ്റൂ. അതുപോലെ നിങ്ങളിൽ ചിലരെങ്കിലും ഹാർട്ട് ചെക്കപ്പ് പ്ലാൻ ചെയ്യുക. മുൻകൂട്ടി ഹൃദ്രോഗം തടയാൻ വേണ്ടിയിട്ട് ഇതിലൂടെ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. മറ്റൊരു കാര്യം, നമ്മുടെ ഫാമിലിയിലെ ഹാർട്ടിൻ്റെ അസുഖങ്ങളുടെ ഒരു ഹിസ്റ്ററി നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഈ കാര്യങ്ങളും നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതും നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ, നെഞ്ചുവേദന അല്ലാത്ത ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, പലർക്കും ഇത് ഉപകാരപ്പെട്ടേക്കാം. നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹൃദ്രോഗം എന്ന് പറയുന്നതൊരു ചാൻസ് അല്ല, അതൊരു ചോയ്സാണ്. നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് ഓരോ ദിവസവും സംസാരിക്കുന്നുണ്ട്. നിങ്ങളത് കേൾക്കുന്നുണ്ടോ എന്നുള്ളതാണ് യഥാർത്ഥ ചോദ്യം. ഞാൻ ഡോക്ടർ അനിൽ സലീം, കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിലെ ഹൃദ്രോഗ വിഭാഗം മേധാവി.